യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 30-ഉം 31 വചനവും വായിക്കും.
അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഉന്നതത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. ഭൂമിയിൽ നിന്നുള്ളവൻ ഭൂമിയുടേതാണ്. അവൻ ഭൗമിക കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നു. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്.
ഈ ഒരു വചനം വളരെയധികം ദൈവിക രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു വചനമാണ്. ഈ ഒരു വചനം മാത്രം നമ്മൾ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ജീവിക്കാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആത്മീയ ജീവിതത്തിൽ വളരെയധികം വളരാനായിട്ട് തുടങ്ങും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് ഗലാത്തിയ 2:20 വായിക്കാം.
ഗലാത്യ 2:20. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു. ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. എന്റെ ഇപ്പോഴത്തെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ്.
അവൻ വളരുകയും നമ്മൾ കുറയുകയും വേണമെന്നാണല്ലോ ഇവിടെ പറയുന്നത്. ശരിക്കും ദൈവത്തിന് വളരാൻ പറ്റുമോ? പൂർണ്ണനായവൻ എങ്ങനെയാണ് വളരുന്നത്? പൂർണ്ണനായവന് വളരാൻ പറ്റില്ലല്ലോ. അതിനാൽ തന്നെ വളർന്നിരിക്കുന്നതാണല്ലോ. അപ്പോൾ ഇതെന്താണ് ഈ കാര്യം? ഈ ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതായത് നമ്മളിലാണ് അവൻ വളരുന്നത്, നമ്മളിലാണ് വളരുന്നത്, അല്ലാണ്ട് അവന് വളർച്ചയില്ല, അവൻ പൂർണ്ണനാണ്. 1 കൊരിന്തോസ് 13:10.
1 കൊരിന്തോസ് 13:10. പൂർണ്ണമായവ ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കുന്നു.
ഈ പൂർണ്ണമായവ എന്ന് പറയുന്നത് സ്നേഹമാണ്. 1 യോഹന്നാൻ 4:18.
1 യോഹന്നാൻ 4:18. സ്നേഹത്തിൽ ഭയത്തിനിടമില്ല. പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു. കാരണം ഭയം ശിക്ഷയെക്കുറിച്ചാണ്. ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ പൂർണ്ണനായിട്ടില്ല.
ഈശോ എന്ന് പറഞ്ഞാൽ വചനമാണ്. യോഹന്നാൻ 1:1.
യോഹന്നാൻ 1:1. ആദിയിൽ വചനമുണ്ടായിരുന്നു. വചനം ദൈവത്തോട് കൂടെയായിരുന്നു. വചനം ദൈവമായിരുന്നു.
സെന്റ് ജോൺ the Baptist എന്ന് പറയുന്നത് ഒരു സ്വരം മാത്രമാണ്. യോഹന്നാൻ 1:23.
യോഹന്നാൻ 1:23.
അവൻ പറഞ്ഞു, ഏശയ്യാ ദീർഘദർശി പ്രവചിച്ചതുപോലെ കർത്താവിന്റെ വഴികൾ നേരെയാക്കുവിൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദമാണ് ഞാൻ.
ഈ ശബ്ദം, ഈ സ്വരം എപ്പോഴും നമുക്കറിയാം, നമ്മുടെ ഉള്ളിലുള്ളതാണ് നമ്മൾ സംസാരിക്കുന്നത്. അത് ശബ്ദത്തിലൂടെയാണ് വരുന്നത്, അല്ലെ? ആ ശബ്ദം പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഇല്ലാതാകും. പക്ഷെ ഉണ്ടാകും. വചനമാണ് നിലനിൽക്കുന്നത്. അത് പറയുന്ന വ്യക്തി അതിനാൽ തന്നെ അസ്തമിക്കും. പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആളില്ലാതെയാകും. ആകുന്ന നിത്യതയാണ് നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത്. Job 42:5.
Job 42:5. അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എന്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു.
അങ്ങയെ കാണുന്നു. ഈ ശബ്ദത്തിലൂടെ വചനം മനസ്സിലാക്കി കഴിയുമ്പോൾ ആ വചനം നമ്മളെ ശുദ്ധീകരിക്കുന്നു. യോഹന്നാൻ 15:3.
യോഹന്നാൻ 15:3. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു.
ആ ശുദ്ധിയിൽ നിന്നാണ് നമ്മൾ കാണാൻ തുടങ്ങുന്നത്. മത്തായി 5:8.
മത്തായി 5:8. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും.
ഹെബ്രായ 12:14.
ഹെബ്രായർ 12:14. എല്ലാവരോടും സമാധാനത്തിൽ വർദ്ധിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല.
ഈ കർത്താവിനെ ദർശിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മള് അവിടെ ഹമ്പിൾ ആവാൻ തുടങ്ങും, നമ്മൾ ഇല്ലാണ്ടാകാൻ തുടങ്ങും. Job 42:6. 42:5 കണ്ടു എന്ന് നമ്മൾ പറഞ്ഞു നേരത്തെ. ഇനി 42:6 എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം.
Job 42:6. അതിനാൽ ഞാൻ എന്നെ തന്നെ വെറുക്കുന്നു, പൊടിയിലും ചാരത്തിലും കിടന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു.
അതായത് സ്വയം ഇല്ലാതെ ആകുകയാണ് ചെയ്യുന്നത്. ഇനി ഏശയ്യയിൽ സംഭവിച്ചു നോക്കാം. ഏശയ്യ 6:1.
ഏശയ്യാ 6:1. ഉസിയ രാജാവ് മരിച്ച വർഷം കർത്താവ് ഉന്നതമായ ഒരു സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നത് ഞാൻ കണ്ടു. അവിടുത്തെ വസ്ത്രാഞ്ചലം ദേവാലയം മുഴുവൻ നിറഞ്ഞു നിന്നു.
ഈ ഉസിയ രാജാവ് എന്ന് പറയുന്ന അഹങ്കാരത്തിന്റെ ഒരു പ്രതിനിധിയാണ്. ആളുടെ ചരിത്രം മുഴുവൻ അഹങ്കാരമാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ആള് മരിച്ചപ്പോഴാണ് പ്രവാചകന് ദർശനം ഉണ്ടായത്. ഈ പ്രവാചകൻ അതിനു മുമ്പ് 5-ാം അധ്യായത്തിൽ 10 പ്രാവശ്യം ദുരിതം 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 എന്ന് മറ്റുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അഹങ്കാരം മരിച്ചപ്പോൾ പ്രവാചകൻ തന്നെ ദർശനം ഉണ്ടാവുകയും അതിനുശേഷം പ്രവാചകൻ പറയുന്നത് എന്താണ്? ഏശയ്യ 6:5.
ഏശയ്യാ 6:5. ഞാൻ പറഞ്ഞു, എനിക്ക് ദുരിതം, ഞാൻ നശിച്ചു, എന്തെന്നാൽ ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്. എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവായ രാജാവിനെ എന്റെ നയനങ്ങൾ ദർശിച്ചിരിക്കുന്നു.
ഈ ദൈവദർശനം ഉണ്ടാകുമ്പോഴാണ് നമ്മളിലെ പാപത്തിന്റെ ക്ലാവ് എത്രമാത്രമാണെന്ന് നമുക്ക് മനസ്സിലാവുക. ഇത് തന്നെ പത്രോസ്ലീഹ പറയുന്നത് ലൂക്ക 5:8,
ലൂക്ക 5:8. ശിമയോൻ പത്രോസ് ഇത് കണ്ടപ്പോൾ യേശുവിന്റെ കാൽക്കൽ വീണ്, കർത്താവേ, എന്നിൽ നിന്ന് അകന്നു പോകണമേ, ഞാൻ പാപിയാണ് എന്ന് പറഞ്ഞു.
1 തിമോത്തി 1:16.
ഒന്ന് യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത് പാപികളെ രക്ഷിക്കാനാണ് എന്ന പ്രസ്താവം വിശ്വസനീയവും തികച്ചും സ്വീകാര്യവുമാണ്. പാപികളിൽ ഒന്നാമനാണ് ഞാൻ, എങ്കിലും എനിക്ക് കാരുണ്യം ലഭിച്ചു. അത് നിത്യജീവൻ ലഭിക്കാൻ യേശു.
എന്തുകൊണ്ടാണ് അവൻ വളരേണ്ടത്? അതാണ് യോഹന്നാൻ 3:31 നമ്മളെ പറഞ്ഞു തരുന്നത്.
ഉന്നതത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. ഭൂമിയിൽ നിന്നുള്ളവൻ ഭൂമിയുടേതാണ്. അവൻ ഭൗമിക കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നു. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്.
എല്ലാവരേക്കാൾ ഉപരിയായവൻ എന്നിൽ വരുമ്പോഴാണ് ഞാൻ ഇല്ലാതെയാകുന്നത്. യോഹന്നാൻ 3:13,
യോഹന്നാൻ 3:13. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല.
യോഹന്നാൻ 8:23.
അവൻ പറഞ്ഞു, നിങ്ങൾ താഴെ നിന്നുള്ളവരാണ്, ഞാൻ മുകളിൽ നിന്നുള്ളവനും. നിങ്ങൾ ഈ ലോകത്തിൻ്റെതാണ്, ഞാൻ ഈ ലോകത്തിൻ്റെതല്ല.
ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മളിലെ ആന്തരിക മനുഷ്യൻ വളരണം. ഈ യേശു നമ്മളിൽ വളരുക എന്ന് പറയുന്നത് നമ്മളിലെ ആന്തരിക മനുഷ്യൻ വളരുക എന്നുള്ളതാണ്. 2 കൊരിന്ത്യർ 4:16.
2 കൊരിന്ത്യർ 4:16. ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല. ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു.
അതാണ് അവൻ വളരുന്നു എന്ന് പറയുന്നത്, ആന്തരിക മനുഷ്യൻ. എഫേഷ്യൻസ് 3:16.
അവിടുത്തെ മഹത്വത്തിന്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തന്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും.
ആ ആന്തരിക മനുഷ്യന്റെ പ്രത്യേകതയാണ് 1 പത്രോസ് 3:4 നമ്മൾ കാണുന്നത്.
1 പത്രോസ് 3:4. പിന്നെയോ ദൈവസന്നിധിയിൽ വിശിഷ്ടമായ സൗമ്യവും ശാന്തവുമായ ആത്മാവാകുന്ന അനശ്വര രത്നമണിഞ്ഞ ആന്തരിക വ്യക്തിത്വമാണ്.
ഇങ്ങനെ യേശു നമ്മളിൽ വരുമ്പോൾ നമ്മുടെ ശരീരത്തിലും നമ്മുടെ ആത്മാവിലും നമ്മുടെ മനസ്സിലും സംഭവിക്കുന്ന കാര്യങ്ങളാണ് 2 കൊരിന്ത്യർ 3:18 ഫിലിപ്പിയ 3:21 പറയുന്നത്.
2 കൊറിന്തോസ് 3:18. കർത്താവിന്റെ മഹത്വം കണ്ണാടിയിൽ എന്ന പോലെ മൂടുപടമണിയാത്ത മുഖത്ത് പ്രതിഫലിക്കുന്ന നാം എല്ലാവരും അവിടുത്തെ സാദൃശ്യത്തിലേക്ക് മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ആത്മാവായ കർത്താവിന്റെ ദാനമാണ്. ഫിലിപ്പി 3:21. ഫിലിപ്പി 3:21. സകലത്തെയും തനിക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്ന ശക്തി വഴി അവൻ നമ്മുടെ ദുർബല ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും.
ഇങ്ങനെയാണ് നമ്മുടെ ആത്മാവിൽ വളരുക എന്ന് പറയുമ്പോൾ ഇവിടെ സംഭവിക്കുന്ന വലിയൊരു സത്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഈശോ വരുന്നത് വരെ മനുഷ്യൻ അവനിൽ തന്നെ മഹത്വം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ഈശോ വരുമ്പോഴാണ് നമ്മുടെ പാപ അവസ്ഥ നമുക്ക് തിരിച്ചറിയുകയും ആ പാപം എടുത്ത് കളയാൻ വന്നവനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ അവിടുത്തെ മാത്രം മഹത്വപ്പെടുത്തുന്നവരായിട്ട് മാറുന്നത്.